അപ്പോൾ മുളപ്പിക്കാനിട്ട വിത്തുകളൊക്കെ അത് നല്ല കരുത്തോടു കൂടി മുളച്ച് വരാൻ നമ്മളെങ്ങനെയുള്ള മണ്ണാണ് ഉപയോഗിക്കേണ്ടത്, വിത്തുകളൊക്കെ 2-3 വർഷം വരെ കേടുപാട് കൂടാതെ ഇരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ശീതകാല പച്ചക്കറിക്കുള്ള വിത്തുകളൊക്കെ ഏത് സമയത്താണ് മുളപ്പിക്കേണ്ടത് എന്നതൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ കഴിയും. ഹായ്. അപ്പോൾ കൃഷിപരമായിട്ടുള്ള വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ വരുന്ന വീഡിയോകളൊക്കെ പൂർണ്ണമായിട്ടും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. അത് പറയുന്നതുണ്ടാവും, കാണുന്നതുണ്ടാവും. അപ്പോൾ നമ്മൾ സ്കിപ്പ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയുന്നത്, എന്താ കാണിച്ചത് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കാണുന്നതും പറയുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ശീതകാല പച്ചക്കറിയുടെ സമയമായി തുടങ്ങി. നമ്മളിപ്പോൾ വിത്ത് മുളപ്പിച്ചെങ്കിലേ അതിൻ്റെ പാവുന്ന സമയമാകുമ്പോഴേക്കിനൊക്കെ മുളച്ച് വന്ന് നമ്മൾ നടേണ്ട സമയമാകുമ്പോഴൊക്കെ അതിൻ്റെ തൈകളാവുള്ളൂ. ഇതിൻ്റെ തൈകളായി നല്ല പ്രായമൊക്കെ എത്തി നല്ല കരുത്തോടു കൂടി വളർന്ന് വരുമ്പോഴേക്കിന് തണുപ്പ് ഇവിടെ വരും. തണുപ്പ് വരുമ്പോഴാണ് ഇതിൻ്റെ പൂക്കളൊക്കെ പൊട്ടി വരിക. തണുപ്പ് നന്നായിട്ട് തണുപ്പേൽക്കുമ്പോഴാണ് ഈ ബ്രോക്കോളി, കോളിഫ്ലവർ, കാബേജ് ഇതൊക്കെ അതിൻ്റെ പൂക്കളൊക്കെ പൊട്ടി വരിക. അപ്പോൾ നമ്മളിവിടെ കാബേജ്, കോളിഫ്ലവറൊക്കെ നമ്മൾ എല്ലാ വർഷവും ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ വീഡിയോ തന്നെ ഉണ്ട്. എന്നാൽ ബ്രോക്കോളി നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ്. ഇതാണ് ബ്രോക്കോളി. അത് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്, എന്തോ അറിയില്ല. എന്നാൽ കോളിഫ്ലവർ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല വലുപ്പമുള്ള പൂക്കളോട് കൂടി കിട്ടുന്നുണ്ട്. എന്നാൽ കാബേജ് അത്ര വലിയ വലുപ്പമൊന്നുമില്ല. ഇനി സമയക്കുറവ് കൊണ്ടാണോ എന്തോന്നറിയില്ല. കാബേജിൻ്റെ ഇലയൊക്കെ കൂടി വരാൻ സമയമെടുക്കുകയാണ്. അപ്പോൾ സമയമെടുക്കുമ്പോഴേക്കിന് പിന്നെ നല്ല ഉഷ്ണം വരും. അപ്പോൾ അതൊക്കെ ഒരു ചുരുണ്ടുകാണ്ടൊക്കെ ആയിട്ട് ഒരു വലിയൊരു ഇതില്ല, കിട്ടുന്നില്ല. എന്നാൽ നമ്മളിവിടെ ഉണ്ടാക്കുന്ന കാബേജിൻ്റെ ടേസ്റ്റ് വേറെ എവിടുന്നും കിട്ടില്ല. അത്രയും ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടാക്കുന്നത് ഏറ്റവും ടേസ്റ്റ് കൂടിയതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിത്ത് പാവുകയാണ്. ഇത് കോളിഫ്ലവറാണ്, ഇത് ബ്രോക്കോളിയാണ്. അപ്പോൾ ഈ രണ്ടെണ്ണേ ഇപ്പം നമ്മൾ ചെയ്യുന്നുള്ളൂ. കാരണം കാബേജ് അതെന്തോ നമ്മൾ ചെയ്തിട്ടുണ്ട്, റെഡിയാവുന്നില്ല. റെഡിയാവുന്നില്ല എന്നല്ല, ഒന്നോ രണ്ടെണ്ണമൊക്കെ ചെറുതായിട്ട് കിട്ടുന്നല്ലാതെ വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. എന്നാൽ കോളിഫ്ലവർ അങ്ങനെയൊന്നല്ല, നല്ല രീതിയിൽ നമ്മൾ എത്ര തൈകൾ വെച്ചിട്ടുണ്ടോ അത്ര തൈകൾ നല്ല വലിയ പൂക്കളോട് കൂടി കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മളെ വീഡിയോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ബ്രോക്കോളിൻ്റെ തൈയല്ല, കാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ നമ്മളെ കൃഷിഭവനിൽ നിന്ന് എല്ലാ വർഷവും കിട്ടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് തൈകളൊക്കെ കിട്ടുമ്പോഴേക്കിന് നമ്മളെ തണുപ്പൊക്കെ ഒരുവിധം അവസാനിക്കുന്ന സമയമൊക്കെ ആവും. പിന്നെ അത് നട്ടുപിടിച്ച് വരുമ്പോഴേക്കിന് ശീതകാലമൊക്കെ ഉഷ്ണകാലമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന തൈകൾക്ക് വേണ്ടിയിട്ടൊന്നും കാത്തിരിക്കാറില്ല. നമ്മളിതുപോലെ ഒരു പാക്കറ്റ് വാങ്ങിയാൽ നമുക്കിത് രണ്ടോ മൂന്നോ നാലോ വർഷം ചെയ്യാനുണ്ടാവും. കാരണം ഇത് ഇങ്ങനെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എടുത്തതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒരു കേടുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് നട്ട് പിടിപ്പിക്കാം. അപ്പോൾ രണ്ടും രണ്ടായിട്ട് നമുക്ക് വിത്ത് മുളപ്പിക്കാൻ വെക്കാം. കാരണം നമ്മൾ വെള്ളം കുറയുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി മാറി ഏതാണ് കോളിഫ്ലവർ ഏതാണ് ബ്രോക്കോളി എന്നൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ രണ്ടും രണ്ടായി തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പാവാനെടുക്കുന്ന മണ്ണ് എങ്ങനെയായാലും മേൽമണ്ണും പിന്നെ കുറച്ച് വളക്കൂറുള്ള മണ്ണും കൂടി ആയാൽ ഇത് മുളച്ച് വരുമ്പോൾ തന്നെ തൈകൾക്കൊക്കെ നല്ല കരുത്തുണ്ടാവും. അതിനിപ്പോൾ വിത്ത് പാവുമ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം, വളം ഇട്ട് കൊടുക്കണം എന്നല്ല പറയുന്നത്. നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം. അതുകൊണ്ടില്ല, നല്ല കറുത്ത മണ്ണിര കമ്പോസ്റ്റ് പോലുള്ള മണ്ണായിരിക്കണം. അത് മണ്ണിര കമ്പോസ്റ്റ് തന്നെയാണ് എന്നാലും. അപ്പോൾ അങ്ങനെയുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ ഇത് മുളച്ച് വരുമ്പോൾ തന്നെ തൈകളൊക്കെ നല്ല കരുത്തോട് കൂടിയിട്ടാണ് വരിക. അപ്പോൾ പുതിയ പുതിയ കൃഷിപരമായിട്ടുള്ള വീഡിയോകളും കൃഷിയെക്കുറിച്ച് അറിയാനൊക്കെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വളമിടേണ്ടത് എന്നൊക്കെ നമ്മളെ വീഡിയോയിൽ ഘട്ടം ഘട്ടങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കോളിഫ്ലവറിൻ്റെ വിത്താണ്. എനിക്ക് നടാനിപ്പോൾ ഇതിന് ഒരു 8ഓ 10ഓ തൈ കിട്ടിയാൽ മതി. അപ്പോൾ അതിനുവേണ്ടി ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10-20 വിത്ത് ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. പിന്നെ അവിടെ എവിടെയായിട്ട് വിതറി കൊടുക്കും. ഇത് കൂടുതൽ മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്നതല്ല. അപ്പോൾ നമ്മൾ മണ്ണ് കൂടുതൽ ഇളക്കാനും പാടില്ല, വെള്ളം കുത്തി ഒഴിക്കാനും പാടില്ല. ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ അത് അവിടെ കിടന്ന് മുളച്ചോളും. നമുക്ക് പറിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് നമ്മളത് മണ്ണ് ഇങ്ങനെ ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ മേലെ ഒന്ന് വെതറിയിട്ടൊന്നും എല്ലാം ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇത് മുളച്ച് വരുന്നത് വരെയും പിന്നെ മുളച്ച് കുറച്ചാവുന്നത് വരെയും നമ്മളിതിൽ വെള്ളം കുത്തിയൊഴിച്ച് പാരരുത്, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലുണ്ട് നമുക്ക് 2 വർഷം ചെയ്യാനുള്ള വിത്തുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത് കുറച്ച് നമ്മളൊരു ബോക്സ് കാണിച്ചില്ലേ, ആ ബോക്സിൽ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും. പക്ഷേ നമ്മളിത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇനി നമ്മൾ ബ്രോക്കോളിയാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിയതല്ല, അത് മലേഷ്യയിൽ നിന്നൊരാൾ നമ്മളെ റിലേഷനിൽ തന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇപ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. നമ്മളിതിൻ്റെ വിവരങ്ങളൊന്നും നമുക്കറിയില്ല. ബ്രോക്കോളി ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്, നല്ലൊരു വെജിറ്റബിളാണ്. നമ്മളെ ചെറിയ ഹാഫ് വേവിലൊക്കെ വേവിച്ച് അത് കണ്ടില്ലേ, ഇതിലൊരു 4-5 തൈയുള്ളൂ, 5-6 മണിയുള്ളൂ. ഇതിപ്പോൾ രണ്ടും കൂടി നട്ടാൽ എത്രണ്ണം മുളക്കുമെന്ന് പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഏതെങ്കിലും രണ്ടോ മൂന്നെണ്ണോ മുളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് 2 പാക്കറ്റ് ഉണ്ട്, 2 പാക്കറ്റാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, 2 പാക്കറ്റിലും കൂടി ഒരു 10-12 മണിയേ നല്ല മണി ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതിൽ എത്ര മുളക്കുമെന്ന് അറിയില്ല, എത്ര എണ്ണം ബ്രോക്കോളിയായിട്ട് ഉണ്ടാകുമെന്നും അറിയില്ല. അപ്പോൾ പുതിയൊരു കൃഷിയാണ്, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയാനില്ല. അപ്പോൾ പറഞ്ഞു വന്ന ഇത് ചെറിയ ഹാഫ് വേവിലെടുത്തിട്ട് നമുക്ക് സലാഡായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഇതാണ് ബ്രോക്കോളി. അപ്പോൾ രണ്ടും നമ്മൾ നട്ട് കഴിഞ്ഞ് അതിപ്പോൾ നിങ്ങൾ കണ്ടു. അപ്പോൾ ബ്രോക്കോളീൻ്റെ വിത്ത് നമുക്ക് എടുത്ത് വെക്കാനൊന്നുമില്ല, കോളിഫ്ലവറിൻ്റെ വിത്ത് മാത്രം എടുത്ത് വെച്ച് നമുക്കടച്ച് ഇത് ഫ്രിഡ്ജിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാം. ഇതിൽ പല തരം വിത്തുകളുണ്ട് പച്ചക്കറികളുടെ, അതൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ മുളപ്പിക്കാനിട്ട വിത്തുകളൊക്കെ നല്ല കരുത്തോടു കൂടി മുളച്ച് വരാൻ നമ്മളെങ്ങനെയുള്ള മണ്ണാണ് ഉപയോഗിക്കേണ്ടത്, വിത്തുകളൊക്കെ 2-3 വർഷം വരെ കേടുപാട് കൂടാതെ ഇരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ശീതകാല പച്ചക്കറിക്കുള്ള വിത്തുകളൊക്കെ ഏത് സമയത്താണ് മുളപ്പിക്കേണ്ടത് എന്നതൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ കഴിയും. അപ്പോൾ വെള്ളം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തൈകൾ നമ്മൾ പറിക്കുന്നത് വരെ മുളച്ച് നല്ല കരുത്തോടു കൂടി വന്ന് പറിക്കുന്നത് വരെ നമുക്ക് തൈകൾക്ക് ഇങ്ങനെ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ മഴയില്ലാത്ത, ഈ മഴ തട്ടാത്ത സ്ഥലത്താണ് ഇതിങ്ങനെ വെക്കേണ്ടത്. നമ്മളിതിങ്ങനെ നനച്ചു കൊടുത്തിട്ട് പിന്നെ മഴ പെയ്യുന്ന സ്ഥലത്താകുമ്പോൾ നമുക്കതിൽ ഉപയോഗമില്ല. നമ്മൾ മഴ കൊള്ളാത്ത സ്ഥലത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് വെക്കുക. അപ്പോൾ വിത്തുകളൊക്കെ നല്ല രീതിയിൽ തന്നെ മുളച്ച് വരും. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും എന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.